ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to CREPEMYRTLE. അപ്പോൾ ഞാൻ ഇന്നിതാ വീണ്ടും കുറച്ച് പുതിയ ഈദ് കളക്ഷൻസ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിടുന്ന ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ, ഈദ് കളക്ഷൻസ് തന്നെയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് ഒരു അനാർക്കലി ടൈപ്പാണ് കേട്ടോ. സൽവാറാണ്, 3 പീസ്. ഈ കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. 5 കളേഴ്സാണ്. Maroon, mustard yellow, off white, പിന്നെ അതേപോലെ എന്തായിരുന്നു, ക്രീം ആ കളറൊക്കെ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 1695 രൂപയാണ്. എൽ മുതൽ 3XL വരെയാണ് കേട്ടോ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇത് ഫുള്ള് എംബ്രോയ്ഡറിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളിലും യോക്കിലൊക്കെ എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഷോളിൽ ഫുള്ളായിട്ട് തന്നെ എംബ്രോയ്ഡറീന്റെ മറ്റേ പോൾക്കാ ഡോട്ട് പോലത്തെ അങ്ങനത്തെ ഡോട്ട്സ് ഉണ്ട് കേട്ടോ. ഈ കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഓഫ് വൈറ്റ് ഔട്ടാണ്, ഏകദേശം പ്യുവർ വൈറ്റ് ആവില്ല. പിന്നെ ബ്ലാക്ക്, ഗ്രീന്, റെഡ്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റം തന്നെയാണ്. ഇതും ഈദ് കളക്ഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഓഫ് വൈറ്റിൽ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ്. ഇതിന്റെ ഷോളും ടോപ്പാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല അടിപൊളി ജോർജറ്റിലാണ് വന്നിട്ടുള്ളത്. എം മുതൽ XXL വരെയാണ് കേട്ടോ സൈസസ് അവൈലബിൾ. ജോർജറ്റിലാണ് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന്റെ എന്താണ് വീഡിയോ ആണ് കേട്ടത്. കണ്ടില്ലേ, സ്ലീവിലൊക്കെ ഇതേപോലെ തന്നെ ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഇതേപോലെ തന്നെ ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫുൾ ഗോൾഡൻ ജെറിയിൽ എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഓഫ് വൈറ്റിലാണ്. ഈ പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോകല് അങ്ങനത്തെ പരിപാടിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി തന്നെയാണ് കേട്ടോ. വെള്ള വേണ്ട എന്നുള്ളവർ, ഇപ്പം അധികം വെള്ളമൊന്നും യൂസ് ചെയ്യണില്ല, അങ്ങനത്തെവർക്കൊക്കെ പറ്റിയ നല്ലൊരു എന്താണ് ഓപ്ഷൻ തന്നെയാണ് ഇത്. ഇതിന്റെ സൈസ് എം മുതൽ XXL വരെയാണ് കേട്ടോ. ജോർജറ്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഷോളൊക്കെ പാൻറ്റ് ഫ്രീ സൈസ് തന്നെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഷോളിൽ നല്ല വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാതെ തലയിലൊക്കെ നിൽക്കും. ഇനി നെക്സ്റ്റ് വരുന്ന എന്താണ് ഒരു ഗൗണാണ് കേട്ടോ. ഗൗണിന്റെ റേറ്റ് വരുന്നത് 795 രൂപ, ഫ്രീ ഷിപ്പാണ്. ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 180 ആണ് കേട്ടോ. എൽ മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഫ്രീ സൈസാണ് കേട്ടോ. ഈ കളേഴ്സൊക്കെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാതും ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവാൻ, സ്ലീവ് കണ്ടില്ല, ഫുൾ സ്ലീവാണ് കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഞാൻ എന്നും പറയണ പോലെ തന്നെ ഈ മേലെ കാണുന്ന നമ്പർ നമുക്ക് വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് വിളിച്ചിട്ട് ബുക്ക് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി, അല്ലെങ്കിൽ വീഡിയോന്റെ ലിങ്ക് അയച്ചു തന്നാലും മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഏതാണ് വീഡിയോ എന്നുള്ളത്. ചിലർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയുണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോന്റെ ലിങ്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മൾ ആ ലിങ്ക് നോക്കിയിട്ട് ഏതാണെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മളത് ബുക്ക് ചെയ്ത് തരണം കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഞാൻ പിന്നെയും പറയുകയാണ്. അതേപോലെ തന്നെ എന്താണ് നിങ്ങൾക്ക് പാർസൽ കിട്ടുമ്പോൾ എന്തായാലും എല്ലാവരും ഒന്നൊരു ഓപ്പൺ വീഡിയോ എടുക്കണം, എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ, ഇൻഷാ അള്ളാ.